ദേവികുളം നിയോജക മണ്ഡലത്തിൽ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് 8-ാം തീയതി ശനിയാഴ്ച മൂന്നാർ ഇൻസ്റ്റന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അറിയിച്ചു. ദേവികുളം എംഎൽഎയുടെയും ഓൺലൈൻ ക്ലാസ് നയിക്കുന്ന ഷൈലം എന്നിവരുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആദരവ് സംഘടിപ്പിക്കുന്നത്. ഇതോടൊപ്പം വ്യക്തിഗത നേട്ടങ്ങൾ കൈവരിച്ചവരെയും 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും ആദരിക്കും. ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും എംഎൽഎ അറിയിച്ചു.
ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഈ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ കുട്ടികൾ, അവരെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ് ഈ വരുന്ന ശനിയാഴ്ച 8-ാം തീയതി മൂന്നാർ ഈസ്റ്റ് എൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇത് സംഘടിപ്പിക്കുന്നത് ഈ ഓൺലൈനിലൂടെ ക്ലാസ്സുകൾ നയിക്കുന്ന ശൈലം എന്ന് പറയുന്നവരും അതുപോലെ ദേവികുളം എംഎൽഎയും ചേർന്നുകൊണ്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. 10-ാം ക്ലാസ്സിൽ മിനിമം 7 സബ്ജക്റ്റിൽ എ+ നേടിയ കുട്ടികൾ അതിൻ്റെ മേളിലേക്കും, അതുപോലെ പ്ലസ് 2-വിൽ 4 വിഷയങ്ങളിൽ മാത്രം എ+ നേടിയ കുട്ടികൾ അതിൻ്റെ മേളിലേക്കുള്ള ആളുകൾ, ഇങ്ങനെയുള്ള മുഴുവൻ കുട്ടികളെയും ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം വ്യക്തിഗത നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ആളുകൾ ഈ ദേവികുളം നിയോജക മണ്ഡലത്തിൽ, ഇവരെയെല്ലാം ഒരു സ്ഥലത്ത് വിളിച്ച് ആദരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ദേവികുളം സബ് കളക്ടർ ശ്രീ ജയകൃഷ്ണൻ IAS ആണ്. അതുകൊണ്ട് 13ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, 20ഓളം ഹൈസ്കൂളുകളുണ്ട് നമ്മുടെ മണ്ഡലത്തിൽ. മുഴുവൻ സ്കൂളുകളിലെയും കുട്ടികളെ ഇങ്ങനെ ഉന്നത വിജയം നേടിയ ആളുകളെ ആദരിക്കുന്നു. അതോടൊപ്പം മുഴുവൻ 100% വിജയം സമ്മാനിച്ച സ്കൂളുകളുണ്ട്, അവരെയെല്ലാം ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പങ്കെടുക്കണം, വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.